Guys, welcome to my channel. എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് റമദാൻ ബ്രെഡായിട്ട് നോമ്പ് തുറയായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഒരു സ്പെഷ്യൽ ഷേക്കാണ് ഞാൻ ഫസ്റ്റ് കാണിച്ചു തരാം. മിക്സിക്ക് നമ്മൾ വെള്ളത്തിൽ ഇട്ട് വെച്ച ബത ഇട്ട് കൊടുക്കണം. കുറേശ്ശെ കുറേശ്ശെ ആണ് ഇട്ട് കൊടുക്കാൻ. എന്നിട്ട് വെള്ളത്തിൽ ഇട്ട് വെച്ച ഈത്തപ്പഴം ഇട്ട് കൊടുക്കണം. എന്നിട്ട് നല്ല ജാറിലടിക്കണം. അരിഞ്ഞിക്കണം നന്നായിട്ട് നമ്മൾ നോക്കണം. എന്നിട്ട് അതിക്ക് ആപ്പിളും പഴവും ഇട്ട് കൊടുക്കണം. എന്നിട്ട് പാൽ ഒഴിക്കണം, കുറേശ്ശെ ഒഴിക്കാൻ പാടുള്ളൂ. പിന്നെ ഹോർലിക്സ് രണ്ടെണ്ണം ഇടണം, രണ്ട് പാക്കറ്റാണ് ഇടേണ്ടത്. പിന്നെ പഞ്ചസാര ഇതിലിടണ്ട, ആപ്പിളും ഈത്തപ്പഴമൊക്കെ മധുരം ഉണ്ടായതുകൊണ്ട്. എന്നിട്ട് നന്നായിട്ട് നമ്മൾ അടിച്ചെടുക്കണം. അതടിച്ചിട്ട് പാത്രത്തിൽ ഒഴിക്കണം. എന്നിട്ട് മിക്സിയിൽ കുറച്ച് പാലൊഴിച്ചിട്ട് ആപ്പിളും പഴവും ഇട്ടെടുക്കണം. എന്നിട്ട് കുറച്ചും കൂടെ പാലൊഴിക്കണം. എന്നിട്ട് അടിക്കണം. ഉമ്മാൻ്റെ അടുത്ത് വന്നപ്പോൾ ഉമ്മ കട്ട്ലേറ്റുള്ള ഉരുളങ്ങയെ കുഴ കുഴച്ചൊക്കെയായിരുന്നു. അപ്പോൾ കട്ട്ലേറ്റുള്ള തീനാണത്. അതിൽക്കൂടെ ചപ്പും പൊതീന ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നേരത്തെ കണ്ട ഉരുളങ്ങ ഇതിൽ ഇടും ഉമ്മ. നല്ല മിക്സ് ആക്കുന്നുണ്ട്. തീനിൻ്റെ വീഡിയോ നമ്മൾ ഷോർട്സിലൊക്കെ ഇടും കേട്ടോ. അപ്പോൾ നമ്മൾ ഇതിലേക്ക് ഉരുളങ്ങ ഇടുകയാണ്. മുഴുവൻ ഉരുളങ്ങ നമ്മൾ ഇതിലേക്ക് ഇട്ടിക്കണ്. ഇത് മിക്സ് ആക്കുന്നുണ്ട്. നമ്മൾ അടിച്ച ജ്യൂസൊക്കെ ഫ്രിഡ്ജിലേക്ക് വെച്ചിക്കണ്. ഇതെല്ലാം നമ്മൾ ഉടച്ച് ഇതാക്കണം. ഇത് എൻ്റെ ഉമ്മാനെ കൊണ്ടേ നടക്കുള്ളൂ ഗൈസ്. ഞങ്ങളെ വീട്ടിലുണ്ട് ഒരു ചാമ്പക്കത്തൈ. അതിക്കാണ് ഞങ്ങളെല്ലാ കച്ചറകളും ഇടൽ. പ്ലേറ്റിൻ്റെ മസാല നമ്മൾ ഉരുട്ടിയെടുത്തിക്കണേ. നമ്മൾ മുട്ടയ്ക്ക് ആ മസാലേൻ്റെ ഇത് ഇടണം. ബ്രെഡിൻ്റെ പൊടിക്ക് നമ്മൾ ഇട്ട് വെച്ചിക്കണത്. ബ്രെഡിൻ്റെ പൊടി നമ്മളിത് മിക്സ് ആക്കിയിട്ട് വെച്ചിക്കണ്. കട്ട്ലേറ്റ് ആയിക്കണം. മത്തൻ കട്ട് ചെയ്തിക്കണ് ജ്യൂസ്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ബൈ.